പരിശുദ്ധ ദീനിന്റെ വൃത്തത്തിൽ നിന്ന് തെറിച്ചു പോകുന്ന അപകടകരമായ കളിയാണ്. അതാണ് പ്രശ്നം. അതല്ലാതെ കേവലം സംഘടനാപരമായ ഈഗോ ക്ലാഷുകളല്ല ഇതിന്റെ പിന്നിൽ. ആദർശപരമായ പ്രശ്നമാണ്, അത് ഈമാനുമായി ബന്ധപ്പെടുന്ന പ്രശ്നമാണ്, അത് സ്വർഗനരകവുമായി ബന്ധപ്പെടുന്ന പ്രശ്നമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ അതീവ ഗൗരവത്തോടുകൂടെ കണ്ടത്. ഫാഷിസം എന്ന ഏതോ ഒരു ഉമ്മാക്കി വരാനുണ്ട് എന്ന് പേടിപ്പിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ ആദർശ പ്രബോധന പ്രവർത്തന പ്രചരണ രംഗത്ത് നിന്ന് പിന്നോട്ടടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിഫല ശ്രമങ്ങളാണ്. അത് അനുവദിക്കുകയില്ല. ഇങ്ങനെ നമുക്കിങ്ങനെ ഫാഷിസം തലക്കുമുകളിലുണ്ട്, ഒരു ഡെമോക്രസിന്റെ വാട് പോലെ തൂങ്ങി നിൽക്കണു എന്ന് പറയുന്ന ആളുകൾ, അവർക്ക് എന്തെങ്കിലും സംയമനമുണ്ടോ? അവരുടെ കാര്യലാഭത്തിനു വേണ്ടി, അവരുടെ പ്രാസ്ഥാനിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവരാരോടും കോംപ്രമൈസ് ചെയ്യൂല. അവർക്കപ്പോ സമുദായം പ്രശ്നമില്ല, അവർക്കപ്പോ അവർ കൂടിയിരിക്കുന്നത് പ്രശ്നമല്ല. അവരുടെ സംഘടനാ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, അവരുടെ പ്രസ്ഥാന താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർ തനി നിറം പുറത്തു കാണിക്കും. പക്ഷെ സമസ്ത ചെയ്യാൻ പാടില്ല. അത്തരം തിട്ടൂരങ്ങളൊന്നും ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ഈ പണ്ഡിത പ്രസ്ഥാനത്തിലേക്ക് ആരും തന്നെ കൊണ്ടുവരേണ്ടതില്ല എന്ന് വളരെ ഉജ്ജ്വലമായി ഈ ഈ പരിപാടിയിൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമത്തെ സ്വീകരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട കെ ടി ഉസ്താദിന്റെ മണ്ണിലാണ് നമ്മളുള്ളത്. മഹാനായ കെ ടി ഉസ്താദ് നേരത്തെ ഇവിടെ യൂനുസ് ഫൈസി സൂചിപ്പിച്ചതുപോലെ വല്ലാത്ത പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ, യാത്രാ സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ ബസ് കയറിയും നടന്നുമൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനു വേണ്ടി പ്രവർത്തിച്ചവരാണ്. അങ്ങനെ സമസ്തയുടെ ഓരോ പണ്ഡിതന്മാരും അവർ വിയർപ്പൊഴുക്കിയത്, അവർ സ്വന്തം കുടുംബം അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലുമായി നിൽക്കുന്ന കാലത്ത്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കാലത്ത്, ഒരു നേരത്തെ അന്നം കഴിക്കണമെങ്കിൽ അന്നാന്ന് പാടത്തു പോയി അധ്വാനിച്ച് അവിടുന്ന് നെല്ല് കൊയ്ത് കൊണ്ടുവന്ന് അത് അരിയാക്കി ഭക്ഷിച്ചിരുന്ന കാലഘട്ടത്തിലാണ് അവരല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിനെ നെഞ്ചോട് ചേർത്ത് വെച്ചത്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള വല്യുപ്പമാര് വല്യുമ്മമാര് ആ പണ്ഡിതന്മാരുടെ വാക്ക് കേട്ട്, ആ പണ്ഡിതന്മാരുടെ ആജ്ഞാനുവർത്തികളായി, ആ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പ്രവർത്തനത്തിന് നിങ്ങൾ ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ സ്വന്തം മക്കൾക്ക് വേണ്ടി അവർ ഒരുക്കി വെക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഭാഗം പണ്ഡിതന്മാർക്ക് തയ്യാറാക്കി കൊടുത്ത്, ഇവിടെ ഇവിടെ ദീനു നടത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറാക്കി കൊടുത്ത്, അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയും നിറഞ്ഞ കാലഘട്ടത്തിൽ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സൗകര്യങ്ങളുടെ പറുദീസയിൽ ജീവിക്കുന്ന നമ്മൾ ഏതൊക്കെ പ്രതിസന്ധികൾ കടന്നു വന്നാലും ഈ പരിശുദ്ധ ദീനിനെ മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. ഈ പരിശുദ്ധ ദീനിന്റെ ആദർശങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് വേണ്ടത്. അതിൽ ഒരു കോംപ്രമൈസും ഒരാളോടും നമുക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറുകളെ ആദരിക്കണം. ആ ആദരവ് നഷ്ടപ്പെട്ടാൽ പിന്നെ അവന്റെ അമലുകളെ കൊണ്ട് കാര്യമില്ല. കാരണം അവന്റെ ഹൃദയത്തിന്റെ തഖ്വ നഷ്ടപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ചെറിയ കാര്യമല്ലല്ലോ. വിശുദ്ധമായ ഖുർആനിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിൽ എഴുതി വെക്കപ്പെട്ട ആയത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹ്രി ബഅദികും ലിബഅദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശബ്ദമുയർത്തി സംസാരിക്കരുത്, അഥവാ അപമര്യാദയായിട്ട് സംസാരിക്കരുത്, അദബില്ലാത്ത പണിയെടുക്കരുത്, അവിടുത്തോടുള്ള ആദരവ് നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തരുത്. എന്താ ഖുർആൻ പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ ചെയ്താൽ അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങൾ പരസ്പരം വിളിക്കുന്നത് പോലെ സംസാരിക്കുന്നത് പോലെയും മുത്തുനബിയോട് നിങ്ങൾ ചെയ്യരുത്. കാരണം അത് അല്ലാഹുവിന്റെ ശിആറിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരോട് അനാദരവ് പ്രകടിപ്പിച്ചാൽ അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങൾ ചെയ്ത അമലുകൾ പൊളിഞ്ഞു പോകും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. വഅൻതും ലാ തശ്ഉറൂൻ, അമല് പൊളിഞ്ഞു പോയ വിവരം പോലും ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതീവ ഗൗരവമല്ലേ കാര്യങ്ങൾ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ദുൽഖുവൈസിറത്തു തമീമി എന്ന മുനാഫിഖായ മനുഷ്യൻ കടന്നു വന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇഅ്ദിൽ യാ മുഹമ്മദ് എന്ന് പറഞ്ഞു, നീതി പാലിക്കണമെന്ന് പറഞ്ഞു. അഥവാ ഇപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്നത് കടുത്ത അനീതിയാണ്, അതുകൊണ്ട് നീതി പാലിക്കണമെന്ന് വളരെ മോശമായി മുത്തുനബിയെ സ്വഹാബാക്കളുടെ ഇടയിൽ വെച്ച് ആക്ഷേപിച്ചു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വിവർണമായി. ഞാൻ ചുരുക്കുകയാണ്. സ്വഹാബത്ത് നബി തങ്ങളോട് പറഞ്ഞു, ഇഅ്ദല്ലി യാ റസൂലല്ലാഹ് ഫലിഅദ്രിബ ഉനുഖ ഹാദൽ മുനാഫിഖ്. നബിയെ, ഈ മുനാഫിഖിന്റെ തല ഞാൻ എടുക്കാം, അവിടുന്ന് സമ്മതം തരണമെന്ന് സ്വഹാബത്ത് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ദഉ, അവനെ വെറുതെ വിടൂ എന്ന് പറഞ്ഞു. അയാൾ ഫവല്ലാ മുദ്ബിറ, ആ സദസ്സിൽ നിന്ന് അയാൾ എഴുന്നേറ്റ് പോയപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഫഇന്ന മിൻ ളിഇ ഹാദാ ഖൗമുൻ, ഇവന്റെ മുതുകിൽ നിന്നൊരു വിഭാഗം ഇവിടെ പ്രത്യക്ഷപ്പെടാനുണ്ട്. ഫഇന്ന ലഹു അസ്ഹാബ്, അവന് പിൻഗാമികളായി ഒരു വിഭാഗം ഇവിടെ പ്രത്യക്ഷപ്പെടാനുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അവർ യുസല്ലൂന, അവർ നിസ്കരിക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ നിസ്കാരം അവരുടെ നിസ്കാരത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ നിസാരമായിട്ട് തോന്നും. അതുകൊണ്ട് ഒരു പിഴച്ച കക്ഷി നിസ്കരിക്കാത്തോലെന്ന് നമ്മൾ പറയലില്ല. അവർ ഭയങ്കര നിസ്കാരക്കാരായിരിക്കും, അവർ നിസ്കരിക്കും. അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിസ്കാരം നിസാരമായിട്ട് തോന്നും. പിന്നെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഖ്റഊനൽ ഖുർആന, അവരല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നവരായിരിക്കും. അല്ലേ? ഒരു പിഴച്ച വിഭാഗത്തെ മുത്തുനബി പരിചയപ്പെടുത്തുകയാണ്. ഒരു ഖുർആൻ ഓതാത്തോലെന്നല്ല, അവർ ഓതുന്നവരാണ്. ഒരു പിഴച്ച വിഭാഗത്തെ പറയുന്നു, അവർ നിസ്കരിക്കാത്തവർ എന്നല്ല, അവർ നിസ്കരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ നിസ്കാരത്തെ കവച്ചു വെക്കുന്ന വലിയ നിസ്കാരം നിസ്കരിക്കുന്നവരാണവർ. പക്ഷേ പക്ഷേ മുത്തുനബി അവരെ കുറിച്ച് പറഞ്ഞത് എന്താ? യംറുഖൂന മിനദ്ദീനി കമാ യംറുഖുസ്സഹുമു മിനർ റമിയാ.
വേട്ടമൃഗത്തിന്റെ ശരീരത്തിലേക്ക് അമ്പെയ്ത് അത് വേട്ടമൃഗത്തിന്റെ ശരീരത്തിൽ തട്ടി പുറത്തേക്ക് തെറിച്ചു പോകുന്നത് പോലെ, തുളച്ച് പുറത്തേക്ക് തെറിച്ചു പോകുന്നത് പോലെ അവരല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആദരവ് നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ വളർത്തിയാൽ ഈമാൻ നഷ്ടപ്പെടും എന്നാണ് അതിന്റെ അനന്തരഫലം. ഇവിടെയുള്ള വഹാബിസത്തിന്റെ ആളുകൾ ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറുകളോട് അനാദരവ് പ്രകടിപ്പിക്കുക വഴി അവരുടെ ഹൃദയത്തിന്റെ തഖ്വ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അത്തിൻ സ്വലാത്തൻ വലാ സൗമൻ വലാ ഹജ്ജൻ വലാ ഉംറത്തൻ വലാ സർഫൻ വലാ അദ്ലാ. ഒരു ബിദ്അത്തിന്റെ അഹ്ലുകാരൻ അവൻ എത്ര നിസ്കരിച്ചാലും അവൻ ഹജ്ജ് ചെയ്താലും സക്കാത്ത് കൊടുത്താലും സ്വദഖ കൊടുത്താലും അള്ളാഹു അവനിൽ നിന്ന് ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് പ്രശ്നം. കേവലം ഭൗതികമായ പ്രശ്നങ്ങളല്ല. ഇങ്ങനെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഈ ഉമ്മത്തിനെ എത്തിക്കുന്ന ആശയധാരകൾ ഈജിപ്തിൽ നിന്ന് കടലുകടന്നു കേരളത്തിലേക്ക് കടന്നു വന്നപ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വളരെ മഹിതമായ ഒരു പണ്ഡിത പ്രസ്ഥാനം ഇവിടെ രൂപീകൃതമാവുകയാണ്. ആ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ പിന്നിൽ പാറ പോലെ മുസ്ലിം ഉമ്മത്ത് അണി അടി അടി അണിനിരന്നു. ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളും പാങ്ങിൽ ഉസ്താദും വാളക്കുളം ഉസ്താദും കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ പണ്ഡിതന്മാർ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വികൃതമാക്കാൻ കടന്നു വന്നവർക്കെതിരെ വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ തീർത്ത് ഈ ഉമ്മത്തിനെ സമുദ്ധരിക്കുകയും ഈ ഉമ്മത്തിനെ ആദർശം പഠിപ്പിക്കുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കീഴിൽ ഈ ഉമ്മത്തിനെ അടിയുറപ്പിച്ചു നിർത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതിന്റെ പിന്നിൽ ഈ ഉമ്മത്ത് പാറ പോലെ അടിയുറച്ചു നിന്നു. അതെല്ലാ കാലഘട്ടത്തിലും ആലിമീങ്ങൾ നിർവഹിച്ച ദൗത്യമാണ്. ഹവാരിജിയത്ത് കടന്നു വന്നപ്പോഴും അതിന് മുഅ്തസിലിയത്ത് കടന്നു വന്നപ്പോഴും മുർജിയത്ത് കടന്നു വന്നപ്പോഴും കാക്കത്തൊള്ളായിരം വരുന്ന വിഘടന കക്ഷികൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ഈ പ്രയാണ പദത്തിനിടയിൽ കടന്നു വന്നപ്പോഴൊക്കെ ഓരോ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരും അവകളെ കൃത്യമായി അഭിസംബോധന ചെയ്യുകയും അഡ്രസ് ചെയ്യുകയും അവകൾക്കെതിരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് തുർക്കി ഖിലാഫത്ത് തകർക്കപ്പെട്ടപ്പോ ലോകത്ത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോ കേരളക്കരയെ അത്തരം പ്രതിസന്ധികളിലേക്ക് തള്ളിവിടാതെ ഒരു ഒരു തള്ളക്കോഴി അതിന്റെ കുട്ടികളെ ചിറകുകൾക്കിടയിൽ വെച്ച് സംരക്ഷിക്കുന്നത് പോലെ ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിച്ചു നിർത്തുകയാണ്. ആ ആലിമീങ്ങളുടെ പിന്നിലാണ് ഈ ഉമ്മത്ത് അണിനിരന്നത്. ബഹുമാനപ്പെട്ട മഖ്ദൂമുമാരെ പോലെ, മഹാനായ മമ്പുറം തങ്ങളെ പോലെ, ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദിമാരെ പോലെയുള്ള ജിഫ്രി കുടുംബങ്ങളടക്കമുള്ളവർ യമനിന്റെ സൗഗന്ധികങ്ങളായി കേരളത്തിലേക്ക് കടന്നു വന്ന സാദാത്യങ്ങൾ അവരുടെ ആത്മീയമായ നേതൃത്വം കേരളക്കരയ്ക്കെന്നും ഉണ്ടായിട്ടുണ്ട്. ആ മഖ്ദൂമി പാരമ്പര്യത്തിന്റെ തുടർച്ചയായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകൃതമാവുകയാണ്. ആ പണ്ഡിതന്മാരുടെ പിന്നിൽ പാറ പോലെ, ഒരുമ്മ പെറ്റ മക്കളെ പോലെ ഈ ഉമ്മത്ത് അടിയുറച്ചു നിന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലും ഈ ആ പരിശുദ്ധമായ ആദർശത്തെ അഭിമാനബോധത്തോടുകൂടെ ഉയർത്തിപ്പിടിച്ച് നമുക്ക് നടക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ആ ഇൽമെന്ന് പറയുന്നത് ഒരാളുടെ ക്വാളിറ്റിയെ നിശ്ചയിക്കുന്ന കാര്യമാണ്. ഈ അടുത്ത് ചില ആളുകളൊക്കെ വലിയ രൂപത്തിൽ പ്രഭാഷണം നടത്തുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധരായ ഖലീഫമാർ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പോലെ, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരെ ഇകഴ്ത്തുന്ന വിധത്തിൽ, അവരൊക്കെ ഇൽമില്ലാത്തവരാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ വലിയ ഗീർവാണ പ്രസംഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടു. എന്താണ് അദ്ദേഹം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം വിചാരിച്ച ഒരു ഊട്ടോപ്യൻ തിയറിയെ സ്ഥാപിക്കാൻ പരിശുദ്ധരായ സ്വഹാബത്തിനെ പോലും വളരെ മോശമായ രൂപത്തിൽ വളരെ മോശമായ രൂപത്തിൽ ആരോപണങ്ങളും ആക്ഷേപങ്ങളും നടത്താൻ ധൈര്യം കാണിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അദ്ദേഹം പറഞ്ഞതെന്താ? ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരിക്കെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ഖിലാഫത്ത് നൽകിയെന്ന്. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ മഹാപണ്ഡിതനാണ്. അല്ലാഹുമ്മ അല്ലിംഹു തഫ്സീർ, അല്ലാഹു അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ദുആ ചെയ്തു കൊടുത്ത അനുഗ്രഹം കിട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിനർത്ഥം സിദ്ദീഖ് തങ്ങൾ പണ്ഡിതനല്ല എന്നാണോ? സിദ്ദീഖ് തങ്ങൾ വിവരം കുറഞ്ഞയാളാണെന്നാണോ? മഹാനായ ഇമാം സുയൂത്തി തങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ, ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു അഅലമു സ്വഹാബ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അറിവുള്ളയാളാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ സ്പന്ദനങ്ങളെ ഒപ്പിയെടുത്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിവരമില്ലാത്തവരാണ് എന്ന് ധ്വനിപ്പിക്കുന്ന, നഊദുബില്ലാ, അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രഭാഷണങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താ? അവരുടെ മനസ്സിൽ അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു മിഥ്യാധാരണ, ഒരു ഊട്ടോപ്യൻ തിയറി, അതിനെ സ്ഥാപിക്കാൻ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഇത്തരം ചരിത്ര വക്രീകരണങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉജ്ജ്വല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശബോധമുള്ള പ്രവർത്തകർ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ പറയുകയാണ്. ഷിയാക്കളൊക്കെ പറഞ്ഞിരുന്നു, ഇബ്നു അബ്ബാസ് തങ്ങളെ പോലെ അലിയാരി തങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമറുൽ ഫാറൂഖ് തങ്ങളും ഖിലാഫത്തിനെ തട്ടിയെടുത്തതാണെന്ന് പറയുന്നു. ആ ഖിലാഫത്തിന്റെ മാനദണ്ഡം ഇൽമും കൂടിയാണ്. മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് ഖലീഫയായി നിയോഗിക്കുന്നത് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ രേഖപ്പെടുത്തുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. ആദം നബി അലൈഹിസ്സലാമിനെ ഇത് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ആദം നബി അലൈഹിസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു ഖലീഫയായി നിയോഗിക്കുകയാണ്. അഥവാ അള്ളാഹുവിന്റെ നിയമങ്ങളെ ഇവിടെ നടപ്പിലാക്കാൻ അള്ളാഹുവിന്റെ പ്രതിനിധിയായി മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിനെ ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു നിയോഗിക്കുമ്പോ അള്ളാഹു ആദം നബിക്ക് കൊടുത്തതെന്താ? വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. സർവ്വ വിജ്ഞാനങ്ങളും ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. ആ വിജ്ഞാനം പഠിപ്പിച്ചിട്ടാണ് എല്ലാവരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്ജുദൂ ലി ആദം, നിങ്ങൾ ആദം അലൈഹിസ്സലാമിനെ ആദരിച്ചുകൊണ്ട് നിങ്ങൾ സുജൂദ് ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നമ്മൾ മനസ്സിലാക്കിയതല്ലേ? ഫസജദൽ മലായികത്തു കുല്ലുഹും ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. എല്ലാവരും സുജൂദ് ചെയ്തു. അതിനെ ആദരിക്കാൻ വിമുഖത കാണിച്ചത് ഇബ്ലീസ് മാത്രമാണ്. ഇബ്ലീസിനെ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഇന്ന അലൈക്കൽ ലഅനത ഇലാ യൗമിദ്ദീൻ, ഖിയാമത്ത് നാൾ വരെ നിന്റെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടെന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുകയാണ്. ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, നീ ആട്ടിയോടിക്കപ്പെട്ടവനാണ്, നീ ശപിക്കപ്പെട്ടവനാണ്, പോടാ പുറത്തെന്ന് പറഞ്ഞ് ഇബ്ലീസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൽഊനാക്കിയത് മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിനെ ആദരിക്കാത്തത് കൊണ്ടാണ്. അവിടെ ആദരവിന്റെ നിധാനമായി ആദം നബി അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയത് എന്താണ്? ഇൽമാണ് നൽകിയത്. ആ ഇൽമിന് വലിയ പ്രത്യേകതയുണ്ട്. ആ ഇൽമു തന്നെയാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ അഷ്റഫുൽ ഖൽഖ്. ഈ സർവ്വ പ്രപഞ്ചത്തിലും അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമീ. ഹബീബിന്റെ ഏഴയലത്ത് പോലും മറ്റു ഒരാളും എത്തുകയില്ല. മാത്രമല്ല വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസുൻ ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ് ദിയമി. അവരൊക്കെ മുത്തുനബിയെ അവലംബിക്കുന്നവരാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നാമത്തെ ഖലീഫയായ അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഒന്നാം സ്ഥാനമുണ്ടെന്ന് അഹ്ലുസുന്ന ഇജ്മാ ഉള്ളതാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവരം കുറഞ്ഞവരാണ് എന്ന് ഈ ഉമ്മത്തിനെ ബോധിപ്പിക്കുന്നത് അപകടകരമായ ആശയമാണ്, വൈജ്ഞാനികമായ അബദ്ധമാണത് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അവരൊക്കെ അറിവിന്റെ കടലുകളാണ്, അവരൊക്കെ മുത്തുലഖ് മുജ്തഹിദുകളാണ്. ആ കാലഘട്ടത്തിലെ അഅലമുന്നാസാണ്, ഔറഉന്നാസാണ്, അഫ്ഖഹുന്നാസാണ്, അഖ്റഉന്നാസാണ്. അവരൊക്കെ ഉമ്മത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ വഹിക്കുന്ന മഹാരഥന്മാരാണ്. അവരെയൊക്കെ തന്റെ ഊട്ടോപ്യൻ തിയറിക്ക് വേണ്ടി ചെറുതാക്കി കാണിക്കുന്നത് വലിയ അപകടം നിറഞ്ഞ ആശയങ്ങൾ തന്നെയാണ്. അത്തരം ആശയങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുകയില്ലെന്ന് മാത്രമല്ല, അത്തരം ആശയങ്ങളുമായിട്ട് കടന്നു വരുന്നവർക്കെതിരെ അതിശക്തമായ പ്രതിരോധം തീർക്കുക തന്നെ ചെയ്യുമെന്ന് വളരെ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനധികം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലും ഫത്വ നൽകുമ്പോ, ജനങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുമ്പോ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലും ആദ്യം വിശുദ്ധമായ ഖുർആൻ നോക്കും, പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നോക്കും. അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫഇല്ലം യജിദ് അഫ്താ ബിഖൗലി അബീ ബക്രിൻ വ ഉമറ. ഇബ്നു അബ്ബാസ് തങ്ങൾ പോലും ഫത്വക്ക് അവലംബിച്ചത് മഹാപണ്ഡിതന്മാരായ ഈ ഉമ്മത്തിൽ ഒന്നും രണ്ടും സ്ഥാനമുള്ള മഹാന്മാരുടെ വാക്കുകളെയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണല്ലോ. ഒരിക്കൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അതൈതു ബിഖദ്ഹി ലബനിൻ, ഉറക്കത്തിൽ എനിക്ക് പാല് കൊണ്ടുവന്നു, ഞാൻ ആ പാലിങ്ങനെ കുടിച്ചു. ഹത്താ ഇന്നി ലഅറ റയ്യ യഖ്റുജു ഫി അൽഫാരി, അതിന്റെ അനുരണനങ്ങൾ എന്റെ നഖങ്ങൾക്കിടയിലൂടെ പുറത്തു വരുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് സുമ്മ അഅതൈതു ഫളലി ഉമർ ബിനുൽ ഖത്താബ്, അതിന്റെ ബാക്കി ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കുടിക്കാൻ കൊടുത്തു. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, ഫമാ അവൽതഹു യാ റസൂലല്ലാഹ്, ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ് ഹബീബേ എന്ന് ചോദിക്കുമ്പോ അൽ ഇൽം, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് പറയുകയാണ്, ഞാൻ എന്റെ ബാക്കി കൊടുത്തത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കാണ്. അൽ ഇൽം, ഇൽമിനെയാണ് കൊടുത്തത്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരാവകാശികളാണ് ഉഖറവിയായ ഉലമാ. അവിടെയും പറഞ്ഞത് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, ആലിമീങ്ങൾ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ്. എന്താണ് അവർ അനന്തരമെടുത്തത്? സമ്പത്തും മുതലുകളുമല്ല, അൽ ഇൽം, ഇൽമിനെയാണ് അവർ അനന്തരമെടുത്തത്. ആ നബി തങ്ങളുടെ ഒന്നാമത്തെ അനന്തരാവകാശിയായ രണ്ടാമത്തെ അനന്തരാവകാശിയായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമറുൽ ഫാറൂഖ് തങ്ങളൊന്നും ഇൽമു കുറഞ്ഞവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അപകടകരമാണ്. അതിനെ നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ കഴിയൂല. ഷിയാക്കളൊക്കെ പഠിപ്പിക്കുന്ന അത്തരം വിദണ്ഡവാദങ്ങളെ കേരളക്കരയിലേക്ക് ആരു തന്നെ കൊണ്ടുവരികയാണെങ്കിലും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മളൊക്കെ പ്രതിജ്ഞാബദ്ധരാണ്. മാത്രമല്ല, ഇവർ മനസ്സിലാക്കിയത് ഒരാള് ഒരാളിൽ ഇൽമും ഇമാറത്തും ഒരുമിച്ച് കൂടാൻ പറ്റൂല എന്ന. ഉലമാ ഉമറ എന്ന് പറഞ്ഞ രണ്ട് ദ്വന്ദ്ങ്ങളെന്ന അല്ല, ഉലമാവും ഉമറാവും ഒരാൾ തന്നെയാകാം. ഒരാളിൽ തന്നെ ഇൽമും ഇമാറത്തും ഒരുമിച്ച് കൂടാം, അത് രണ്ട് ദ്വന്ദ്ങ്ങളല്ല. ബഹുമാനപ്പെട്ട പരിശുദ്ധ ദീനിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ കടന്നു വന്ന ഖലീഫമാരുടെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്. ആ കാലഘട്ടത്തിലെ മഹാപണ്ഡിതന്മാരോട് കിടപിടിക്കാൻ പറ്റുന്ന, അവരോട് വാഗ്വാദം നടത്താൻ പറ്റുന്ന മഹാപണ്ഡിതന്മാർ തന്നെയായിരുന്നു അന്നത്തെ ഖലീഫമാരായിട്ടും ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് ഇത്തരം പ്രകടമായ ചരിത്രങ്ങൾ ഇവിടെ പകൽ വെളിച്ചം പോലെ തിളങ്ങി നിൽക്കുമ്പോൾ ഏതെങ്കിലും ഊട്ടോപ്യൻ തിയറികളെ സ്ഥാപിക്കാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ചരിത്രങ്ങളെ വക്രീകരിക്കാനും പുതിയ ചരിത്രങ്ങളെ നിർമ്മിച്ചുകൊണ്ട്, പുതിയ ഇല്ലാത്ത ചരിത്രങ്ങളെ നിർമ്മിച്ചുകൊണ്ട് വലിയ ചരിത്ര പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ കടന്നു വന്നാലും ശരി, അതിനെയൊക്കെ ഈ ഉമ്മത്ത് കണ്ടറിയുക തന്നെ ചെയ്യുമെന്ന് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ തന്നെ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആ യഥാർത്ഥ പന്താവ് അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ഇവിടെ നിലനിർത്തിയത്. അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുന്ന നമ്മുടെ ഈ ആദർശ അമാനത്തിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളിൽ തകരാതെ തളരാതെ ആർജവത്തോടുകൂടെ നിലനിൽക്കാൻ ഓരോ സമസ്തയുടെ പ്രവർത്തകർക്കും സാധ്യമാകണം. പ്രതിസന്ധികൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന് പ്രതിസന്ധികളെല്ലാം മാറി നിന്നിട്ട് ഇനി നിങ്ങൾ ദീന് പ്രബോധനം ചെയ്തോളൂ എന്ന സുഖസുന്ദര രാത്രികളൊന്നും കടന്നു വന്നിട്ടില്ല. തിരമാലകൾ അടങ്ങിയിട്ട് കപ്പലോടിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റിയിട്ടു തന്നെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പ്രയാണം തുടർന്നിട്ടുള്ളത്.